ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് എന്താണ്, എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ്. ആ, എന്താണ്, ഞാൻ എൻ്റെ ഫോണ് കയ്യിൽ നിന്ന് വീണ് പൊട്ടിയിട്ട് താൽക്കാലികമായിട്ടൊരു ഫോണാണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ സെറ്റിങ്സിലൊക്കെ എന്തൊക്കെയോ പ്രശ്നമുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു, ക്യാമറ ഒന്നും വലിയ സുഖം പോരാ. Okay, fine. എന്താണ്, മോന് ബാക്കിലിരിക്കേണ്ട ചെറുതായിട്ട് ഒരു നോയ്സ് ഉണ്ടായിരിക്കും. ഇപ്പൊ മേ ബി കമന്റ് വന്നേക്കാം, കുട്ടികൾക്ക് ഇപ്പൊ തന്നെ കാർട്ടൂൺ ഇട്ട് കൊടുക്കരുത് പറഞ്ഞിട്ട്. ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. വീക്ക്ലി ഒക്കെ ഒരു ടെൻ മിനിറ്റ്സ്, അതും ഇംഗ്ലീഷ് കോൺവെർസേഷൻ വരുന്ന രീതിയിലുള്ള കാർട്ടൂൺസ് ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. Okay, let start. എന്തിന്റെ വീഡിയോ ആണ്? ലിപ് ബാമിനെ കുറിച്ചിട്ട്. മാർവാസിന്റെ ലിപ് ബാം എന്താണ് പ്രത്യേകത, എന്ത് ലിപ് ബാമാണ്, ബീട്രൂട്ട് ലിപ് ബാമാണോ? കാരണം എല്ലാവരും lip balm, natural lip balm എന്ന് പറയുമ്പോൾ ബീട്രൂട്ട് ലിപ് ബാമാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ ഇവിടുന്ന് അതൊക്കെ മാ- മാറ്റം വരുത്തിയിട്ട് നമ്മളുടെ ലിപ് ബാം എന്ന് പറയുന്നത് നമുക്കത് ടിന്റഡ് ലിപ് ബാം അല്ല, കളർ ഉണ്ടാവില്ല. ഒരു ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലിപ്സ്റ്റിക്കിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ അത് നമ്മൾ കളർ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ ബീട്രൂട്ട് ലിപ് ബാം ആയിരിക്കണം അത്. അപ്പോൾ ഞാൻ ഈ ബീട്രൂട്ട് ലിപ് ബാം അല്ല ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒരുപാട് പേര്, ഓൾമോസ്റ്റ് ഒരു ആ, നൂറ് ഇരുന്നൂറ് പേർക്കെങ്കിലും ഞാനിത് ട്രയൽ കൊടുത്ത് അവരൊക്കെ യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയതിന് ശേഷം, റിവ്യൂ കിട്ടിയതിന് ശ- ആ, നൂറ് ഇരുന്നൂറോളം പേര്, നൂറ് മുതൽ എങ്ങനെ ഒരു വൺ ഫിഫ്റ്റി എബവ് ആളുകൾ യൂസ് ചെയ്ത് റിസൾട്ട് അവരുടെ കണ്ടതിന് ശേഷം മാത്രമാണ് നമ്മളിത് പബ്ലിക്കിലോട്ട്. നമ്മൾ ഏത് പ്രോഡക്റ്റ് ആയാലും, പ്രത്യേകിച്ച് ഇങ്ങനത്തെ കോസ്മെറ്റിക്സ് ആകുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് ഞാൻ സെയിൽ ഒരിക്കലും എൻ്റെ ഒരു പ്രോഡക്ട്സും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അത്രയും റിവ്യൂസ്, ഗുഡ് റിവ്യൂസിന്റെ എണ്ണം ഉണ്ട് ഞാൻ പറയുന്നത്. കിട്ടിയതിന് ശേഷം മാത്രമാണ് ഞാൻ പബ്ലിക്കിലോട്ട് ഇത് സെയിലായിട്ട് ഞാൻ ചെയ്യുന്നത്. സോ എന്താണ് ഇതിന് വില വരുന്നത്? നൂറ്റി എൺപത് രൂപയാണ്. എട്ട് ഗ്രാമാണ് ഒരു ബോട്ടിൽ വരുന്നത്. ഇതിന്റെ ഗുണഗണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നവരോട്, നിങ്ങളിത് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് ഇപ്പൊ ചിലർക്ക് ചുണ്ടിന് ഭയങ്കര ഡാർക്ക്നെസ് ഉണ്ടാകും. ഓക്കെ, ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് വീഡിയോയിൽ പറയുന്നില്ല. ബാക്കി ഞാൻ വഴി- വ- വഴിയെ വഴിയെ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. പിന്നെ ഇതിൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മെയിൻ ഇപ്പൊ as usual shea butter, beeswax, അതുപോലെ തന്നെ ഞാൻ മാർവാസിന്റെ ഇതിൽ യൂസ് ചെയ്യുന്ന ഒരു castor oil, sweet almond oil, അതുപോലെ തന്നെ മഞ്ചിഷ്ട, എന്താണ് അങ്ങനെ വരുന്ന കുറച്ച് പ്രോഡക്ട്സ് ആണ് ഞാൻ- അതായത് നിങ്ങളെ ചുണ്ടിന് ഡാർക്ക്നെസ് ഉണ്ടെങ്കിൽ അത് പോയി കിട്ടാനും, പിന്നെ ചിലർക്കൊക്കെ ലിപ്സ്റ്റിക് യൂസ് ചെയ്യാൻ ഭയങ്കര പേടിയായിരിക്കും ചുണ്ട്, എന്നാലോ ലിപ്സ്റ്റിക് ചിലർക്ക് യൂസ് ചെയ്യാതിരിക്കാനും പറ്റില്ല. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യുന്നതിൻ്റെ മുന്നേ, ഈ ലിപ്സ്റ്റിക് ഇടുന്നതിൻ്റെ മുന്നേ നമ്മളുടെ ഈ എന്താ പറയുക ലിപ് ബാം ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു വൺ ഓർ ടു മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ടുണ്ടാവുന്ന ടാന് നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ വെയിൽ കൊള്ളുമ്പം നമ്മൾ പറയും എന്താ പറയുക, നമ്മളുടെ ഫേസിൽ നമ്മൾ സൺസ്ക്രീൻ ഇടുന്നുണ്ട് നമ്മളുടെ സ്കിന്നിന്. അതുപോലെ തന്നെ നിർബന്ധമാണ് എസ് പി എഫ് ഉള്ള ലിപ് ബാം. സോ മാർവാസിന്റെ ലിപ് ബാം നിങ്ങൾക്ക് എസ് പി എഫും കൂടെ വരുന്ന ലിപ് ബാമാണ്. സോ ധൈര്യമായിട്ട് പുറത്തു പോകുമ്പോൾ ചുണ്ട് ഡാർക്കൺ ആവുന്നതിന് നിങ്ങൾക്കിത് യൂസ് ചെയ്തിട്ട് ചെയ്യാം. ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്ന ഡാർക്ക്നെസ്സും നിങ്ങൾ പേടിക്കേണ്ട. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം അതിന്റെ മുകളിൽ നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് ചുണ്ടിന് ഭയങ്കര കറുപ്പുണ്ട്, നിങ്ങൾക്കിത് രാത്രിയൊക്കെ തേച്ചിട്ട് കിടക്കണം, ചുണ്ട് പൊട്ടി പോകുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബാമാണ് മാർവാസിന്റെ ലിപ് ബാം. ഓക്കെ, സോ ആവശ്യക്കാർ ഇപ്പോൾ ഓൾമോസ്റ്റ് കുറച്ച് ആളുകൾ ഓർഡർ എടുത്തിട്ടുണ്ട്. സോ ആവശ്യമുള്ളവർ, ഞാൻ ഒഫീഷ്യലി പറയാതെ നിങ്ങൾക്ക് ഓർഡർ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നൂറ്റി അമ്പത് രൂപയാണ് ഓൾമോസ്റ്റ് വൺ മന്തിന്റെ മുകളിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ട. ഡെയിലി ബേസിസ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഡിപ്പെൻഡ്സ് അപ്പോൺ പേഴ്സൺ, യൂസേജിനനുസരിച്ചായിരിക്കും നിങ്ങൾക്കത് നിൽക്കുന്നത്. പിന്നെ ഇതിന് ഓഫറോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നവർ, ലിപ് ബാം ഒറ്റയ്ക്കായിട്ട് എടുക്കുമ്പോൾ ഞാൻ ഓഫറൊന്നും കൊടുക്കുന്നില്ല. കൂടെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് ഞാൻ പകുതിയാക്കി തരാം. അറുപതുള്ള മുപ്പത് രൂപ മാത്രമേ ഈടാക്കുള്ളൂ. സോ ആവശ്യക്കാർ മറക്കണ്ട, എത്രയും പെട്ടെന്ന് ഈ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. ഫോട്ടോസ് എങ്ങനെയാണ് ലിപ് ബാം ഉള്ളത് അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്ത് തരാം. കാരണം എനിക്ക് എഡിറ്റിംഗ് വീഡിയോ എടുക്കുമ്പം എഡിറ്റിംഗ് ഇപ്പം എടുക്കുന്ന അവസ്ഥ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും. കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ട് അപ്ഡേറ്റ്സ് ഒരുപാട് കസ്റ്റമേഴ്സ് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യിക്കുക, ഇത്ത അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യിത്താന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എനിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം ഇന്നലെ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് പോയി, അപ്പോൾ കുറച്ച് രീതിയിൽ ഞാനൊന്ന് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. മോനെ സൈഡിൽ ചില സമയത്ത് എനിക്ക് അവനെ ഉറക്കി കിടത്തിയിട്ട് സെയിം റൂമിൽ തന്നെ വീഡിയോ എടുക്കൽ പോസിബിൾ അല്ല. അപ്പം അവനെ ഉറക്കാൻ വന്ന സമയം നോക്കിയിട്ട് ഞാനിപ്പോൾ വീഡിയോ എടുക്കുകയാണ്. സോ അപ്പോൾ പിന്നെ ഇതില് ആ എന്തുകൊണ്ട് ബീട്രൂട്ട് ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ ബീട്രൂട്ടിനേക്കാളും നിങ്ങൾക്ക് പിഗ്മെന്റേഷൻ പോകാനും സ്ട്രോബെറി, അതുപോലെ തന്നെ നമ്മളുടെ കരിഞ്ചീരകം, അതുപോലെ മഞ്ചിഷ്ട പോലുള്ള ആയുർവേദിക് ഇൻഗ്രീഡിയൻസ് കൂട്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഒരു ഫ്രാഗ്രൻസും അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഒരിക്കലും മാർവാസിന്റെ ലിപ് ബാമിൽ നിങ്ങൾക്ക് അളവിലധികമുള്ള മണങ്ങളോ അളവിലധികമുള്ള കളറുകളോ ഒന്നും തന്നെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. കംപ്ലീറ്റ്ലി ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീണ്ടും ഇതിനെ സംബന്ധിച്ചുള്ള ഇനി ഉറപ്പാണ് ഈ വീഡിയോ ഇട്ടുകൊണ്ട് ഇനി ഒരുപാട് ഡൗട്ട്സ് ഒരുപാട് പേർക്ക് ഉണ്ടാകും. സോ എന്താണ് പിന്നെ എത്ര വയസ്സ് മുതൽ യൂസ് ചെയ്യാന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ മോന് വരെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ തണുപ്പത്തേക്കൊക്കെ പോകുമ്പം അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുണ്ട് പൊട്ടി കീറുന്നുണ്ടെങ്കിലൊക്കെ ഇത് യൂസ് ചെയ്യാം. എൻ്റെ മോന് ഒരു വയസ്സും രണ്ട് മാസം പ്രായം ആയിട്ടുള്ളൂ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ആൻഡ് അഞ്ച് വയസ്സായാലും പത്ത് വയസ്സായാലും കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾക്ക് ചുണ്ടിന് ചിലർക്കൊരു ഡാർക്ക്നെസ് ഉണ്ടാവും, അവർക്കൊക്കെ യൂസ് ചെയ്യാം. ആള് വരുന്നുണ്ട്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. ബാക്ക്ഗ്രൗണ്ട് ചെറിയ ഡാർക്ക്നെസ്സിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ, കാരണം ലൈറ്റിന്റെ ഒക്കെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എപ്പോഴും പറയുന്നതാണ്, ചൂടുകാലാണ്, നല്ലപോലെ വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റഡ് ആയിട്ട് നിൽക്കുക. ഹൈഡ്രേറ്റഡ് ആയിട്ട് നിൽക്കാതെ നിന്നിട്ട് നിങ്ങൾ ഒരു ഇതുകൊണ്ടും നിങ്ങൾ വെറുതെ ഓരോ കോസ്മെറ്റിക്സ് യൂസ് ചെയ്തിട്ട് കാര്യമില്ല. So stay healthy, be happy, tata, bye bye, അസ്സലാമു അലൈക്കും.